രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനേഴിന് ഏകദേശം പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് വടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചോറോഡ് നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് വെച്ച് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് ആ ആക്സിഡൻറ്റിൽ റോഡ് ക്രോസ് ചെയ്യായിരുന്ന ബേബി എന്ന് പറയുന്ന അറുപത്തി വയസ്സുകാരിയായ സ്ത്രീയും ദൃശാന എന്ന പേരുള്ള ഒൻപത് വയസ്സുള്ള കുട്ടിയും ആ ആക്സിഡൻറ്റിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് ഇടിച്ചിടുന്ന ഒരു ഉണ്ടായി ആ ആക്സിഡൻറ്റിന് ശേഷം ബേബി എന്ന സ്ത്രീ മരണപ്പെടുകയും ദൃഷാന എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ ഇത്രയും മാസങ്ങളായിട്ട് വളരെ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലും വരുന്ന ഒരു സാഹചര്യമാണ് അതിനെ തുടർന്ന് ഇരുന്നൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന ക്രൈം അണ്ടർ സെക്ഷൻ ത്രീ നോട്ട് ഫോർ എ ഐ പി സി ത്രീ തേർട്ടി എയ് ടു സെവൻറ്റി ന പി സി അതുപോലെ എം ബി ആക്ടിൻ്റെ സെക്ഷൻസ് പ്രകാരവും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത് ഈ അപകടം നടന്നത് ഏകദേശം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ ഒരു അപകടം നടന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാക്ഷികൾക്കൊന്നും തന്നെ ഈ വാഹനത്തിൻ്റെ നമ്പർ കൃത്യമായി പറയാനോ അല്ലെങ്കിൽ ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിരുന്നില്ല നാഷണൽ ഹൈവേയുടെ ഒക്കെ വർക്ക് നടക്കുന്നൊരു ആയതുകൊണ്ട് തന്നെ ഹൈവേയിൽ പ്രധാനമായിട്ടും ക്യാമറകളില്ലാത്ത ഒരു പ്രതിസന്ധി കൂടി ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ജില്ലാ ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നമ്മൾ ഫോം ചെയ്തത് ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് കഴിഞ്ഞ മാസങ്ങളൊക്കെയും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരന്തരമായിട്ടുള്ള പരിശോധനകൾ നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ തെളിവുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം ഒക്കെ നടത്തിയത് ഈ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഈ അന്വേഷണത്തിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്നത് ബെന്നി ഡി വൈ എസ് പി ഡി സി ബി ഈ അന്വേഷണത്തിൻ്റെ സ്ക്വാഡ് മെമ്പേഴ്സായി എസ് ഐ കുഞ്ഞുബാവ പി ശ്രീ എ എസ് എ സുരേഷ് ബാബു കെ പി എസ് സി പി ഒമാരായ സന്തോഷ് ജിയൽ ബിജേഷ് കെ ബി ഷിനിൽ കെ ബിനീഷ് ടി എച്ച് തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് തന്നെ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പിന്നീട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി നമ്മൾക്ക് വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഒരു അപകടം നടന്നതിൻ്റെ വലിയൊരു ചുറ്റളവിൽ ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം വരുന്ന ചുറ്റളവിലുള്ള ക്യാമറകളൊക്കെയും അന്നേ തന്നെ ഫെബ്രുവരി മാസത്തിൽ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു അത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെയും വളരെ വിശദമായിട്ടുള്ള പഠനങ്ങൾക്ക് വിശദമായിട്ടുള്ള അനാലിസിസിന് നമ്മൾ വിധേയമാക്കുക ഉണ്ടായിങ്കിൽ പോലും അതിൽ നിന്നൊരു കാര്യമായിട്ടുള്ള ഒരു ഫീഡ് അല്ലെങ്കിൽ കാര്യമായിട്ടുള്ളൊരു ഫ്ലൂ നമുക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല അതിനെ തുടർന്ന് അപകടമുണ്ടായിരുന്ന സ്ഥലത്തുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ നടത്തിയിരുന്നു അതിനെ തുടർന്ന് കാസർഗോഡ് കണ്ണൂർ വയനാട് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ സ്പെയർ പാർട്സ് കടകൾ മെക്കാനിക്കൽ വർക്ക്ഷോപ്പുകൾ തുടങ്ങിയ അപകടം നടന്നതിന് ശേഷം ഒരു വാഹനം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയൊക്കെ ഫിസിക്കലായി പോയിട്ടുള്ള വെരിഫിക്കേഷൻ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി ടവർ ഡമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം അൻപതിനായിരത്തിൽ പരമുള്ള ഫോൺ കോളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ഐ പി ഡി ആറുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെയും പോലീസ് ഈ കാലയളവിൽ പരിശോധിക്കുന്നുണ്ടായിരുന്നു അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും വാഹനങ്ങൾ അത്തരത്തിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ടുണ്ടോ മറ്റേതെങ്കിലും അപകടത്തിൻ്റെ പേരിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ തുടർന്നൊക്കെ ഉള്ള അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുണ്ടായി ഒരു വെള്ള കാറാണ് എന്നുള്ളതായിരുന്നു പോലീസിന് മുമ്പിലുണ്ടായിരുന്ന ഏക ക്ലൂ ഈ കേസ് തുടങ്ങിയ സാഹചര്യത്തിൽ അതിനുശേഷമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള പരിമിതമായിട്ടുള്ള വിഷുവൽസിൽ നിന്നും ഇത് മാരുതി സ്വിഫ്റ്റ് സെക്കൻഡ് ജനറേഷൻ ടൈപ്പ് ടു വാഹനമാണ് എന്നുള്ള ഒരു ഐഡന്റിഫിക്കേഷനിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏകദേശം പത്തൊമ്പതിനായിരത്തോളം വരുന്ന അത്തരത്തിലുള്ള വാഹനങ്ങൾ അതിൽ കോഴിക്കോട് ജില്ലയിലേക്ക് വന്നിരിക്കുന്ന വാഹനങ്ങളൊക്കെയും നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വന്നു അതിനെ അതിനേക്കാൾ ഈ ഭാഗങ്ങൾ വിശദീകരിക്കുന്നത് പതിനെട്ട് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ ആ വാഹനം ഇപ്പോൾ നിലനിൽക്കുന്ന സ്ഥലം ഏതെങ്കിലും രീതിയിലേക്ക് അത് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വന്നു ഏകദേശം അഞ്ഞൂറോളം വരുന്ന വർക്ക്ഷോപ്പ് കടകളിൽ നമുക്ക് ഫിസിക്കലായി പോയി ഈ കാലയളവിൽ ഇത്തരത്തിലേതെങ്കിലും വാഹനങ്ങൾ ഏതെങ്കിലും രീതിയിലേക്കുള്ള റിപ്പയറിങ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വന്നു ഈ മാനുവൽ ആയിട്ടുള്ള വലിയ ടി ഡി എസ് ആയിട്ടുള്ള മെറ്റിക്കുലസ് ആയിട്ടുള്ള ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായി നമ്മളിതിൽ ഓരോരുത്തരുടെയും സ്റ്റേറ്റ്മെന്റ് അപകടത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തത് ഏത് കാര്യത്തെ പറ്റിയിട്ടാണെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മളെ ശേഖരിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിൽ ഒരു എൻക്വയറി ഒരു ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഒരു ക്ലെയിം ഒരു മതിലിനെ ഇടിച്ച് അപകടം പറ്റി എന്ന രീതിയിലേക്ക് ഒരു ക്ലെയിം ഒരു മാരുതി സിഫ്റ്റി കാറ് എടുത്തതായിട്ട് നമ്മൾ കണ്ടെത്തുകയും അതിനെ തുടർന്ന് അതിനെ പ്രത്യേകമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി അതിനെ തുടർന്നാണ് ഈ ഒരു അപകടം നടന്ന സ്വാഭാവികമായിട്ടും വണ്ടിക്ക് ഉണ്ടാകുന്ന ഡാമേജ് അത്തരത്തിലുള്ള വണ്ടിയുടെ പാർട്സുകളെല്ലാം തന്നെ മാറ്റിയതായിട്ട് പോലീസ് മനസ്സിലാക്കി അത് തുടർന്ന് സയൻറ്റിഫിക് ആയിട്ടുള്ള അനാലിസിസിലൂടെ ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് തത്തുല്യമായിട്ടുള്ള ഒരു മാറ്റമാണ് വണ്ടിക്ക് പിന്നീട് അൾട്രേഷൻ അല്ലെങ്കിൽ വണ്ടിയുടെ പാർട്സ് മാറ്റി വെച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് അന്നേ സമയത്ത് ഈ ഒരു വാഹനം ഈ ഒരു സമയത്ത് തലശ്ശേരി ഭാഗത്തേക്ക് കോഴിക്കോട് നിന്ന് തലശ്ശേരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് ആ ഡയറക്ഷനിൽ പോകുന്നുണ്ടായിരുന്നുവെന്നും അതിൽ ആ വണ്ടി അന്നേ ദിവസം ഓടിച്ചിരുന്നത് ഷെജീൽ ഷെജീൽ എന്ന് പറയുന്ന ആ വണ്ടിയുടെ തന്നെ ആർ സി യോണറായിട്ട് ഷെജിയിൽ ആണ് ഈ വണ്ടി ഓടിച്ചിരുന്നത് എന്നും അന്ന് വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ അശ്രദ്ധമായി പോയ ഒരു സാഹചര്യ സമയത്ത് അപകടം സംഭവിച്ചതാണ് എന്നും എന്നാൽ അതിനെ തുടർന്ന് ഈ ഒരു അപകടം നടന്നു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വണ്ടി നിർത്താതെ പിന്നീട് മുന്നോട്ട് പോവുകയും പിടികൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ നടത്തുകയായിരുന്നു ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ വണ്ടി ഇടിച്ച കാറിനെ പോലീസ് ഇപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട് അന്നേ ദിവസം വണ്ടി ഓടിച്ച ആൾ ഇന്ന് ഇപ്പോൾ യു എയിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഉടനെ തന്നെ പ്രതിയെ നാട്ടിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പോലീസിനെ പറഞ്ഞുണ്ട് ഫാമിലിക്ക് അറിയാം ഫാമിലി സെന്റർ ഫെബ്രുവരി രാത്രി ഒൻപത് മണി ഈയൊരു അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു പക്ഷേ ആ ഒരു പരിഭ്രാന്തിയിലും എന്നാൽ ഇത് പിന്നീട് അന്വേഷിച്ച് വരുന്ന സമയത്ത് ബുദ്ധിമുട്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ അതിനെപ്പറ്റി പിന്നീട് മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ അപകടം നടന്നതിനെ പറ്റിയിട്ട് വെളിപ്പെടുത്താനോ അവർ തയ്യാറാവാതിരുന്നത് അതിന്റെ സബ്സീക്വൻ്റ് ആയിട്ടുള്ള കണ്ടക്റ്റിൽ അവർ കൃത്യമായിട്ട് ഈ വാഹനം പിന്നീട് മനസ്സിലാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയുടെ പുറത്ത് ഉള്ള ചെറിയ അടയാളങ്ങൾ പോലും മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അതൊക്കെ നമ്മുടെ കേസിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കാർ ഓണറ് പുറമേരി സ്വദേശിയാണ് അതെ അതെ അതെടുത്തൊരു അത് കാർ ഉടമയും ശുചിത് ഒരാളാണ് ഒരാളാണ് അത് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഉടനെ തന്നെ ഈ പ്രതിയെ കൊണ്ടുവന്ന് ബാക്കി കേസിനാവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങളും ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ കേസിൽ ഇതുവരെ ക്ലെയിം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ബാക്കി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടിക്ക് ലഭിക്കേണ്ടെന്ന ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വയലുകൾ സ്പീഡ് ചെയ്യുന്നതിൻ്റെ ഭാഗത്തും പോലീസിൻ്റെ ഭാഗത്തും നല്ല സഹായങ്ങളുണ്ടാവും ഇത് നാഷണൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിം ആണ് ഉണ്ടായിരുന്നത് നമ്മൾ പിന്നീടുള്ള പരിശോധനയിൽ ആ ഒരു ക്ലെയിം അതൊരു തെറ്റായ ക്ലെയിം ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട് അപകടം നടന്നത് മറ്റൊരിടത്താണെങ്കിലും മറ്റൊരു മറ്റൊരു മതിലിനോട് ഇടിച്ച് എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലെയിം നടത്തിയിട്ടുള്ളത് ഏകദേശം മുപ്പത്തിയാറായിരത്തോളം രൂപയുടെ ക്ലെയിം പിന്നീട് ഈ സമയത്ത് ഈ അദ്ദേഹം അവരുടെ ഫാമിലിയുടെ കൂടെ യാത്ര ചെയ്യുമായിരുന്നു ആ സമയത്ത് അശ്രദ്ധമായി പോയൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് നമുക്ക് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായിട്ട് വന്നിരുന്നു പക്ഷേ ആ ഒരു ക്ലെയിമുമായി ബന്ധപ്പെട്ടിട്ടും നമ്മൾ ഈ കാലയളവിലെല്ലാം തന്നെ ഒരുപാട് അത്തരത്തിൽ ക്ലെയിം ചെയ്ത ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിലുള്ള വൈരുദ്ധ്യങ്ങളായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുണ്ടായിരുന്നു ഇല്ല ഇതില് അതിന്റെ ഭാഗമായിട്ട് എൻക്വയറി അവരുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടത് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ഈ ഒരു കേസിലേക്ക് അതിന്റെ ഇന്റൻഷൻ ഇല്ല എന്നാണ് നമ്മൾ കാണുന്നത് പക്ഷേ ഈ ഒരു ഫോർജറിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ക്ലെയിം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോർജറി ആണെങ്കിൽ അത് പിന്നീട് പരാതി ലഭിക്കുന്ന പക്ഷം അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കും നെക്സ്റ്റ് ആണ് പോയിരിക്കുന്നത് അയാൾ ഓൾറെഡി വിദേശത്തായിരുന്നു ഈ സംഭവം നടക്കുന്ന സമയത്ത് നാട്ടിൽ വന്ന ഒരു സമയമായിരുന്നു അതിനുശേഷം മാർച്ച് അപ്പൊ മാർച്ച് പതിനാലാം തീയതി വീണ്ടും തിരിച്ച് വിദേശത്ത് പോയിരുന്നു അത് ഫെബ്രുവരി തന്നെ ഈ അപകടം നടന്ന മാസം തന്നെ ചെയ്തിട്ടുണ്ട് അതെ അതെ യാത്ര ചെയ്യുന്ന സമയത്ത് അതെ അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് കൂടെ ട്രാവൽ ചെയ്തിരുന്ന ഭാര്യയുടെ ഒക്കെ മൊഴി നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ പ്രതി ഉടനെ തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ആരാണ് ഇതില് ഏതെങ്കിലും രീതിയിലേക്ക് വാഹനം ആൾട്ടർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എവിഡൻസ് നശിപ്പിക്കുന്നതിന്റെ ഇന്റൻഷൻ ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് ഇതിലേക്ക് ഏതെങ്കിലും രീതിയിലേക്ക് റോൾ ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല പക്ഷെ ആ ഒരു ഭാഗത്തേക്കും കൂടിയാണ് ഇനിയുള്ള അന്വേഷണം അല്ല അപകടം അപകടം നടന്നതിലേക്ക് ഇത് ഹൈഡ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ധാരണ ആൾക്കാർക്ക് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത് അത് ഏഹ് പിന്നീടുള്ള വിശദമായ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി കഴിയൂ അല്ല അതിന്റെ ഇടയിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ പേരൽ ഈ ഒരു മാറ്റം വരുത്തിയതിനു ശേഷമാണ് പോയിരിക്കുന്നത് ഏകദേശം ഒരു മാസത്തെ സമയം കഴിഞ്ഞിട്ടാണ് ആള് പോകുന്നത് ഇല്ല ഇവർ അപകടം നടന്നതിന് ശേഷം അത് മറ്റാൾക്കാരോടൊന്നും അധികം ഡിസ്ക്ലോസ് ചെയ്യാതെ ഇത് അടക്കി വെക്കുക എന്നുള്ളതായിരുന്നു അവർ ചെയ്തിരുന്ന ഒരു മോഡൽസ് പക്ഷേ ഏതൊരു ക്രൈം സീനിലും സ്വാഭാവികമായിട്ടും പ്രതികൾ ബാക്കി വയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും അത് നമ്മൾക്ക് ഒരു പ്രത്യേക ടീമായി ബന്ധപ്പെട്ടിട്ട് ഇവരിൽ പല ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ പത്തോളം മാസമായിട്ട് ഈ അന്വേഷണത്തിൻ്റെ പുറകെ തന്നെ ആയിരുന്നു അതുകൊണ്ടാണ് നമുക്ക് കുറേ മാനുവലായിട്ട് ഒരുപാട് വെരിഫിക്കേഷൻ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വേണ്ടി വന്നിരുന്നത് അതാണ് നമുക്ക് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത് പക്ഷേ ഫൈനലായിട്ട് ആ കാർ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു അതോടൊപ്പം തന്നെ ഈ അപകടം നടത്തിയ ആളെയും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കാറിലെ കുട്ടികളും കൂടെ അടക്കം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു അവര് പിൻ സീറ്റിലിരുന്നു കൊണ്ട് മുൻപിലേക്ക് ഇരിക്കണമെന്ന് വാശി പിടിച്ച സമയത്ത് മുൻപിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു കോൺവെർസേഷനിലേക്ക് ശ്രദ്ധ പോയ സമയത്താണ് ഈ കുട്ടി കുട്ടി ഇവരപകടായിരിക്കുന്നത് പിന്നീട് അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പക്ഷേ ബാക്കി കൂടുതൽ കാര്യങ്ങൾ പ്രതിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് പങ്കുവെക്കാൻ പറ്റും അതെ ത്രീ നോട്ട് ഫോർ എ ആയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബാക്കി എവിഡൻസ് ഡിസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ലേറ്റർ ഓൺ ഫൈൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളായിരിക്കും അതിന്റെ ഭാഗമായിട്ട് സെക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും രീതിയിലേക്ക് ഈ തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം പുറത്ത് അറിയാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടോ എന്തെങ്കിലും തരത്തിലേക്ക് പിൻകാലത്ത് ഒരു ഹാർബറിംഗ് ചെയ്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മള് ഈ കേസിന്റെ അന്ന് മുതൽ നമ്മൾ ഈ കേസ് തുടങ്ങിയ സ അന്നു മുതൽ തന്നെ ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ഭാഗമായിട്ട് മാറി മാറി ഈ അന്വേഷണം നടത്തിയിരുന്നു അവരൊക്കെയും കുട്ടിയെ ചികിത്സിച്ച ഡോക്ടേഴ്സുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിരന്തരമായിട്ട് കോണ്ടാക്ട് ഇരിക്കുന്നതാണ് കൂടുതൽ പ്രോഗ്രസ് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പക്ഷെ ബന്ധുവീടുകൾ ഈ സ്ഥലത്ത് ഉണ്ട് അപ്പോൾ അവിടേക്കാണ് പെട്ടെന്ന് തന്നെ തെറ്റിച്ചിട്ട് പോയിരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ നമ്മൾക്ക് ഈ ഒരു ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് കൊയിലാണ്ടി മുതൽ അഴിയൂർ വരെയുള്ള മുപ്പത്തി ഒൻപത് കിലോമീറ്റർ സ്ട്രെച്ചിലുള്ള ഒത്തിരിയേറെ ക്യാമറകൾ നമ്മൾ ആ സമയത്ത് പരിശോധിച്ചിരുന്നു കളക്ട് ചെയ്തിരുന്നു അതുപോലെ നമ്മൾക്ക് കൊയിലാണ്ടിലുള്ള എ എൻ പി ആറ് ക്യാമറകളടക്കം നമുക്ക് സാധ്യമായിട്ടുള്ള ക്യാമറയൊക്കെ വിഷ്വൽസ് നമ്മളന്ന് തന്നെ ശേഖരിച്ചിരുന്നു കാരണം പിൻകാലത്ത് ഒരു ആവശ്യം വരുന്ന സമയത്ത് എനിക്കൊരു ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പക്ഷേ ഇത് വളരെ ഒരു ഡിസ്റ്റൻസിലാണ് ഈ വണ്ടി കവർ ചെയ്യുന്നത് ഒരു ചെറിയ ഒരു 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 ഡയറക്ഷൻ വയനാ വടകരയിൽ നിന്ന് കൈനാട്ടി ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പേ തന്നെ ഈ വണ്ടി മെയിൻ റോഡിൽ നിന്നും മിസ്സാവുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ക്യാമറകളുടെ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഈ കേസിലേക്ക് ഉപകാരപ്പെട്ടിട്ടില്ല അതോടൊപ്പം തന്നെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കേസിൻ്റെ ദൃസാക്ഷിയായിരുന്ന ഓട്ടോ ഡ്രൈവർ ഈ സംഭവത്തിൻ്റെ ബന്ധപ്പെട്ടിട്ട് നമ്മൾക്കതിൽ കുറച്ച് ഡൗട്ട്ഫുൾ ഡൗട്ട്ഫുള്ളായിരുന്ന ഭാഗവും ഉണ്ടായിരുന്നു അതോടൊപ്പം തന്നെ ലീഡായിട്ട് ഒരു കെ എൽ പതിനെട്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു വളരെ രജിസ്ട്രേഷനുള്ള നമ്പറുകളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഒരു ഫിൽട്ടറിങ് ആദ്യ ഭാഗത്ത് പോസിബിൾ ആയിരുന്നെങ്കിലും പിൻകാലത്ത് ആദ്യ ഒരു വാഗണർ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത് പക്ഷെ അങ്ങനെ ഒരുപാട് ഒരുപാട് വെരിഫിക്കേഷൻ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആദ്യം ആദ്യമുതൽ തന്നെ ഈ കേസിലുണ്ടായിരുന്നു ഫോർ സിക്സ് ഓക്കെ പിന്നിട്ട് ഓട്ടോയിലെ ഓട്ടോക്കാരന്റെ മൊഴിയിൽ നമ്മൾക്ക് നമ്പറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇതുണ്ടായിരുന്നു കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇങ്ങനെ അപകടം നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ടും ഒരു മെമ്മറിയിൽ റീകലക്ട് ചെയ്ത് എടുക്കാന്നുള്ള നമ്മൾ എക്സ്പെക്ട് ചെയ്തു അതുകൊണ്ട് തന്നെ അതിനെ വിശ്വസിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് മറ്റ് സാധ്യതകളെയും പരിശോധിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം നമ്മൾ നടത്തിയിരുന്നത് അപ്പോൾ ഒരു ഭാഗത്ത് വരെ ഇപ്പോൾ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് ഒരു ഹാഫ് കറക്റ്റായിരുന്നു കേൽ പതിനെട്ട് വരെയുള്ള ഒരു ഭാഗം ആയിരുന്നു പക്ഷേ ബാക്കി പറഞ്ഞ നമ്പറുകൾ തെറ്റായിരുന്നു ആദ്യം ഒരു കാർ തെറ്റായിരുന്നു നോക്കുമ്പോൾ അത് സ്വിഫ്റ്റ് നമ്പർ അതുമായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു ബാക്കി പ്രതിയെ ആവശ്യമായിട്ട് ആ ഭാഗങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല പ്രതിയെ കൊണ്ടുവന്നിട്ട് ബാക്കി കേസിന്റെ ബാക്കിയുള്ള അന്വേഷണവും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തി വളരെ അടുത്ത സമയത്ത് തന്നെ ഈ കേസ് ചാർജ് ഷീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത് ഓക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു ഒരു വിത്തിൻ വൺ വീക്ക് ടു വീക്സിനുള്ളിൽ ആ കാര്യങ്ങൾ എത്തിക്കാമെന്നാണ് നമ്മൾ കരുതുന്നത് ഇപ്പം ബന്ധപ്പെട്ടിട്ട് ആദ്യം മുതലേ തന്നെ ഈ ഒരു വണ്ടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മീഡിയകളിലൂടെ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വളരെ വ്യാപകമായ രീതിയിലേക്ക് നിങ്ങളും ഒരുപാട് ഇൻഫർമേഷൻസ് കൊടുത്തിരുന്നു ഈ ഇത്തരത്തിലുള്ള വളരെ വേഗമായിട്ടുള്ളൊരു പിക്ചറാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് അത് വളരെ വ്യാപകമായിട്ട് അത് അയച്ചു കൊടുക്കുകയും സർക്കുലേറ്റ് ചെയ്യുകയും അത്തരത്തിലുള്ള വണ്ടി നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഈ ഒരു കാലയളവിൽ വന്നിരുന്നു ഇങ്ങനെ വണ്ടി ആവാൻ സാധ്യതയുണ്ട് നമ്മളതൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു കാലയളവിൽ അത് ഫ്രൂട്ട്ഫുൾ ആയിട്ടൊരു കാര്യം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു എഫേർട്ടിനെയും ഈ ഒരു അവസരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാം ഓക്കെ താങ്ക് നല്ല സന്തോഷത്തിലാണല്ലോ അതെ സന്തോഷത്തിലാണ് കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ കോക്കനട്ട് ഓയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല മയൂരം വെളിച്ചെണ്ണ സർവീസ് സഹകരണ ബാങ്ക് സംരംഭം